എല്ലാവർക്കും നമസ്കാരം. ലോകത്തെ പകുതി രാജ്യങ്ങളെയും തകർക്കും, സിന്ധു നദിയിൽ ഡാം പണിതാൽ നശിപ്പിക്കും. ആണവായുധ ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് പാക് സൈനിക മേധാവി AsimMunir. AsimMunir എന്ന മൂർഖൻ ഇതും ഇതിനപ്പുറവും പറയുമെന്ന് നമുക്കറിയാം. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ നൽകിയ പ്രഹരവും രാജ്യത്തെ ദാരിദ്ര്യവും അഷ്ടിക്കുമൊകയില്ലെങ്കിലും അസീം മുനീറിന് എവിടുന്ന് ഇന്ത്യക്ക് നേരെ ഇത്രയും പറയാൻ ധൈര്യം കിട്ടി എന്നത് പ്രധാനമാണ്. അത് അമേരിക്ക എന്ന ലോക പോലീസ് കാലങ്ങളായി നൽകിയ പരിഗണനയുടെ ഫലമായി ഉണ്ടായതാണ് ആ അഹന്ത എന്നത് വ്യക്തമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് AsimMunir ഈ അഹന്ത, ഈ ധാർഷ്ട്യം എവിടെ നിന്ന് പ്രസംഗിച്ചു എന്നത്. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ പാക് ബിസിനസ്സുകാർ ഒരുക്കിയ വിരുന്നിലാണ് അസീം മുനീറിന്റെ പരാമർശം. പാകിസ്ഥാൻ ആണവായുധമുള്ള ഒരു രാജ്യമാണ്, ഞങ്ങൾ തകരുകയാണെന്ന് തോന്നിയാൽ ലോകത്തെ പകുതി രാജ്യങ്ങളെയും തകർക്കും. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ നീക്കം 250 ദശലക്ഷം ആളുകളെ പട്ടിണിയിലേക്ക് തള്ളിവിടും. ഇന്ത്യ ഒരു അണക്കെട്ട് പണിയുന്നതുവരെ ഞങ്ങൾ കാത്തിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ 10 മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങളത് നശിപ്പിക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ല, നമുക്ക് മിസൈലുകൾക്കൊരു കുറവുമില്ല എന്നാണ് അസീം മുനീറിന്റെ ഭീഷണി. 2 മാസത്തിനുള്ളിൽ പാകിസ്ഥാൻ കരസേനാ മേധാവി അമേരിക്കയിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ കാണുന്നതിനായി രണ്ടാമത് തവണയാണ് അമേരിക്ക സന്ദർശിക്കുന്നത്. ഈ സമയത്താണതാ ഈ പ്രസംഗവും. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് മുനീറിന്റെ പ്രസംഗത്തിന് പിന്നിലെ ആ ശക്തി എന്ന്? അത് അമേരിക്കയാണ്. അമേരിക്ക ചവിട്ടി നിൽക്കാൻ കൊടുത്ത മണ്ണാണ്. ഇത് ആദ്യമായി ഒന്നുമല്ല പാകിസ്ഥാൻ ഇന്ത്യക്ക് മേലെ ഭീഷണി മുഴക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ അങ്ങ് പേടിച്ചൊന്നുമില്ല. പക്ഷേ അമേരിക്ക ഇതുപോലൊരു മൂർഖന് പാല് കൊടുത്തതിന്റെ ഒരു ചരിത്രമുണ്ട്, അത് കുറച്ച് പഠിക്കേണ്ടതുണ്ട്. സോവിയറ്റ് കാലത്തെ ശീതയുദ്ധം മുതൽ അമേരിക്കയുടെ വാച്ച് ഡോഗാണ് പാകിസ്ഥാൻ. സോവിയറ്റ് വികാസത്തിനെതിരായ തന്ത്രപരമായ സഖ്യകക്ഷിയായി അമേരിക്ക പാകിസ്ഥാനെ കാണാൻ തുടങ്ങിയിരുന്നു. കിഴക്കൻ പാകിസ്ഥാനെ ചുറ്റിപ്പറ്റിയുള്ള ധാർമ്മികവും ഭൗമരാഷ്ട്രീയവുമായ സംഘർഷങ്ങൾക്കിടയിലും US മൃദു നയതന്ത്രവും സൈനിക പിന്തുണയും തുടർന്നു പോന്നു. ജനറൽ സിയാ ഉൽ ഹക്കിന്റെ, അതായത് 1977-88 കാലഘട്ടത്തിന് കീഴിൽ കമ്മ്യൂണിസത്തിനെതിരായ പോരാട്ടത്തിൽ ഒരു മുൻനിര രാഷ്ട്രമായി വ്യാപകമായി കാണപ്പെട്ടിരുന്ന പാകിസ്ഥാൻ US-നെ ഉള്ളഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന ഒരു ഘട്ടമുണ്ട്. സിയയുടെ ഇസ്ലാമിക് വൽക്കരണ നീക്കത്തിനിടെ അമേരിക്കൻ ഉപദേഷ്ടാക്കളും ധനസഹായവും പാകിസ്ഥാൻ ഭരണകൂടത്തെ ശക്തിപ്പെടുത്തുകയും അമേരിക്കയുടെ ബഫർ സോണായി പാകിസ്ഥാൻ മാറിയതും പിന്നീടുള്ള ചരിത്രമാണ്. അഫ്ഗാൻ യുദ്ധകാലത്ത് മുജാഹിദീനുകളെ പരിശീലിപ്പിക്കുന്നതിനും ആയുധമാക്കുന്നതിനുമായി CIA Pakistan സൈന്യം, പ്രത്യേകിച്ച് ISI വഴി കോടിക്കണക്കിന് പണം എത്തിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ US അനുമതിയോടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കൊഴുക്കുന്നതും ഈ സമയത്താണ്. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധകാലത്ത് അഫ്ഗാൻ പ്രതിരോധത്തിന് US പിന്തുണ നൽകുന്നു, ഒപ്പം പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ISI, അടുത്ത് പ്രവർത്തിച്ച CIA Soviet അധിനിവേശത്തെ ചെറുക്കുന്ന മുജാഹിദീൻ പോരാളികൾക്ക് കോടിക്കണക്കിന് ഡോളർ ആയുധങ്ങൾ, പണം, പരിശീലനം എന്നിവ നൽകി.
ഗുൽബുദ്ദീൻ ഹെക്യാമത്തർ പോലെയുള്ള ഇസ്ലാമിക വിഭാഗങ്ങളെ അനുകൂലിച്ചുകൊണ്ട് ഭാവിയിലെ തീവ്രവാദത്തിന് വിത്തുപാകി. ISI നിരവധി ഗ്രൂപ്പുകളെ തിരഞ്ഞെടുത്തു. US നൽകിയ സ്റ്റിങ്ങർ മിസൈലുകൾ പോലെയുള്ള അത്യാധുനിക ആയുധങ്ങൾ അധികാര സന്തുലിതാവസ്ഥയെ മാറ്റിമറിച്ചു. ഇത് സോവിയറ്റുകളെ പുറത്താക്കാൻ സഹായിച്ചു. എന്നാൽ പിന്നീട് താലിബാനായി ഇത് പരിണമിക്കുകയും അൽ ഖ്വയ്ദയ്ക്ക് അഭയം നൽകുകയും ചെയ്തൊരു കഠിനമായ തീവ്രവാദ ശൃംഖലയായി മാറി. ഫലത്തിൽ അൽ ഖ്വയ്ദ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ പിറവിയാണ് പിന്നീട് കണ്ടത്. അമേരിക്കയ്ക്ക് തന്നെ ഭാവിയിൽ വിനയാവുന്നുണ്ട്. 2001 സെപ്റ്റംബർ 11-ന് ഒസാമ ബിൻ ലാദന്റെ നേതൃത്വത്തിൽ അൽ ഖ്വയ്ദ അമേരിക്കയിൽ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 3000-ഓളം ആളുകളാണ് മരണപ്പെടുന്നത്. ചെറുതും വലുതുമായി അമേരിക്കക്കെതിരെ നടത്തിവന്ന എത്രയോ ഭീകരാക്രമണങ്ങൾ വേറെയുമുണ്ട്. ഈ സെപ്റ്റംബർ 11-ലെ ആക്രമണത്തിന് ശേഷം US നയിക്കുന്ന ഭീകരതയ്ക്കെതിരായ യുദ്ധം ആരംഭിക്കുന്നുണ്ട്. 9/11-ന് ശേഷം പാകിസ്ഥാൻ പരസ്യമായി വാഷിംഗ്ടണുമായി സഖ്യത്തിലേർപ്പെടുകയും അഫ്ഗാനിസ്ഥാനിലെ സൈനിക പ്രവർത്തനങ്ങൾക്കായി അതിന്റെ പ്രദേശം, വ്യോമാതിർത്തി ഒക്കെ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI ചില തീവ്രവാദ ഗ്രൂപ്പുകളുമായി രഹസ്യബന്ധം പുലർത്തിയതായും ഒക്കെ ആരോപിക്കപ്പെടുന്നുണ്ട്. ഒരു ഭാഗത്ത് ISI ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പിന്തുണ നൽകുന്നുണ്ട്, മറുവശത്ത് ഡ്രോൺ ആക്രമണം നടത്താൻ അമേരിക്കയ്ക്ക് അതിന്റെ പ്രദേശത്തിലൂടെ മാർഗങ്ങൾ അനുവദിക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ ഒരു ഇരുതല മൂരിയാണ് എന്നർത്ഥം. പക്ഷേ അപ്പോഴുമൊക്കെ US-ന്റെ സഖ്യകക്ഷിയാവുന്നുണ്ട് പാകിസ്ഥാൻ. 2009-ൽ US Pakistan ആക്ടുമായി എൻഹാൻസ്ഡ് പാർട്ണർഷിപ്പ് ആക്ട് പാസ്സാക്കുന്നുണ്ട്. സൈനികേതര സഹായമായി പ്രതിവർഷം $1.5 ബില്യൺ വാഗ്ദാനം ചെയ്യപ്പെടുന്നുണ്ട്. സിവിലിയൻ ഘടനകളെ ശക്തിപ്പെടുത്തുക എന്നതാണ് അതിന്റെ പ്രധാന ലക്ഷ്യമെങ്കിലും സ്വയം ഭരണത്തെക്കാൾ ആശ്രിതത്വമാണിത് ഉണ്ടാക്കിയെടുത്തതും ശക്തിപ്പെടുത്തിയതും. ഞാൻ നേരത്തെ പറഞ്ഞ 9/11-ന് ശേഷമുള്ള ഭീകരതയ്ക്കെതിരായ യുദ്ധം നടക്കവേ ഏകദേശം ഒരു ദശാബ്ദക്കാലം, 10 വർഷത്തോളം അമേരിക്ക ബിൻലാദനെ തെരഞ്ഞു നടക്കുന്നുണ്ട്. 2011 മെയ് 2-ന് US navy സീലുകൾ പാകിസ്ഥാനിലെ അബോട്ടാബാദിലാണ് ബിൻലാദനെ കണ്ടെത്തുന്നത്. ഒരു രഹസ്യ റെയ്ഡ് വഴി ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ സ്പിയർ നടത്തി ഒസാമയെ തീർത്ത് കളയുന്നുണ്ട് US-ന്റെ പട്ടാളം. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരനെ അമേരിക്കയെ പറ്റിച്ച് പാകിസ്ഥാൻ സംരക്ഷിച്ചുവെന്ന് വിമർശനങ്ങൾ ഉയർന്നു, ഗുരുതരമായ സംശയങ്ങൾ ഉയർത്തി. ഇത് US Pakistan ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കുകയും പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഡബിൾ ഗെയിം കളിക്കുകയാണെന്ന കാഴ്ചപ്പാട് ശക്തിപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ അവിടം കൊണ്ടൊന്നും ഈ ബന്ധം അവിടെ അവസാനിച്ചില്ല, അതിങ്ങനെ തുടർന്ന് പോരുകയും ചെയ്തു. പിന്നീടാണ് പാകിസ്ഥാൻ ചൈനയുമായി കൂട്ടുകെട്ടുണ്ടാവുന്നത്, ചൈന സാമ്പത്തിക ഇടനാഴി വരുന്നത്, ബലൂചികളുടെ പ്രതിസന്ധിയൊക്കെ കടന്നു വരുന്നത്. പാകിസ്ഥാനിൽ ഈ ഭരണകൂടം ഇങ്ങനെ മാറി മാറി വരികയും അധികാരത്തിലേറുന്ന പ്രധാനമന്ത്രിമാർ വെടിവെച്ച് കൊല്ലപ്പെടുകയും ചെയ്യുകയും പിന്നീട് മിലിറ്ററി ഭരണം വരികയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ട്രംപിന്റെ രണ്ടാം വരവോടെ പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ ട്രംപിന്റെ കാവൽ നായയാകുന്നതും പിന്നീട് നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാന്റെ എണ്ണശേഖരം വികസിപ്പിക്കാനുള്ള പദ്ധതികൾ, എയർ ബേസുകൾ, ആണവ പരീക്ഷണങ്ങൾ എന്നിവയ്ക്കൊക്കെ ഏഷ്യയിൽ അമേരിക്കയുടെ കയ്യാളായി പാകിസ്ഥാൻ മാറി. ഇന്ത്യയുടേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞ താരിഫുകളും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ US പാകിസ്ഥാനെ തന്ത്രപരമായി സ്വാധീനിക്കുന്നുവെന്ന വിമർശനമൊക്കെ ഉയർന്നു കേട്ടു. പിന്നീടാണ് പഹൽഗാം ആക്രമണം, അതിന് മറുപടിയായി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഒക്കെ നടക്കുന്നത്.
പാകിസ്ഥാൻ തീവ്രവാദത്തിന്റെ ലോക ഹബ്ബായതൊക്കെ ചരിത്രമാണ്. ശീതയുദ്ധ കാലഘട്ടം മുതൽ ദാ ഈ നിമിഷം വരെ പാകിസ്ഥാൻ അമേരിക്കയുടെ വളർത്തുനായയാണ്. കൃത്യമായ ഇടവേളകളിൽ IMFന്റെയും വേൾഡ് ബാങ്കിന്റെയും ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിലൂടെ ഈ വളർത്തുനായയ്ക്ക് പ്രതിഫലം അമേരിക്ക കൊടുത്തു വരുന്നുമുണ്ട്. ദക്ഷിണേഷ്യയിൽ പാകിസ്ഥാൻ അമേരിക്കയുടെ ബഫർ സോണാണ്. ഭീകരതയിൽ മാത്രമല്ല, പാകിസ്ഥാൻ ഒരു പ്രോക്സിയായി ചരിത്രപരമായി ഉപയോഗിച്ച രാജ്യമാണ് അമേരിക്ക. അസ്ഥിരമായ ഭരണവും ഭീകരവാദവും മിലിറ്ററി ഭരണവും ചവിട്ടിക്കുഴച്ച പാകിസ്ഥാനെ കളിമണ്ണ് പോലെ ഇഷ്ടമുള്ള ആകൃതിയിൽ അമേരിക്ക മാറ്റിയിട്ടുണ്ട്, അവർക്ക് തോന്നിയ പോലെ. ഈ ബന്ധത്തിനിടയിൽ നിരവധി റോളർ കോസ്റ്ററുകൾ ഉണ്ടായിട്ടുണ്ട്, പാകിസ്ഥാന് മേൽ അമേരിക്കൻ ഉപരോധമടക്കമുള്ള കാര്യങ്ങൾ. എന്നാൽ ഇന്ന് AsimMunir അമേരിക്ക പിന്നിലുണ്ട് എന്ന ആത്മവിശ്വാസത്തിന് മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യയെ നോക്കി ഭീഷണിപ്പെടുത്തുമ്പോൾ അത് പറയിപ്പിച്ചത് അമേരിക്ക തന്നെയാണെന്ന് നമുക്കറിയാം. അമേരിക്ക പാകിസ്ഥാൻ ബന്ധം അടിസ്ഥാനപരമായ ധാർമ്മികതയേക്കാൾ തത്വങ്ങളെക്കാൾ അവരുടെയൊക്കെ സൗകര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്ത ഒരു സഖ്യം മാത്രമാണ്. അതിന് ആത്മാവില്ല. പാകിസ്ഥാൻ US-ന്റെ തന്ത്രപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നിടത്തോളം കാലം പാകിസ്ഥാന്റെ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നതും മേഖലയിലെ അസ്ഥിരപ്പെടുത്തുന്നതുമായ പ്രവർത്തനങ്ങൾ അമേരിക്ക ആവർത്തിച്ച് അവഗണിക്കുകയോ മനഃപൂർവ്വം മൗനസമ്മതം നൽകുകയോ ചെയ്യുന്നുണ്ട്. ഒസാമ ബിൻ ലാദനെ പോലുള്ള തീവ്രവാദികൾക്ക് അഭയം നൽകുന്നതിലെ പാകിസ്ഥാൻ ഇരട്ടത്താപ്പ് ഉണ്ടായിരുന്നിട്ടും സൈനിക സഹായം അടക്കം നൽകുന്നത് മാത്രം നോക്കിയാൽ മതി ഈ അമേരിക്കൻ നെറുകേട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ അവഗണിച്ചുകൊണ്ട് മറ്റ് ശക്തികളെ നേരിടാൻ അമേരിക്ക പലപ്പോഴും പാകിസ്ഥാനെ ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കയുടെ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുവോളം പാകിസ്ഥാൻ അമേരിക്ക പാല് കൊടുക്കും. എന്തായാലും ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ വെച്ച് ചതുരംഗം കളിക്കാനാണ് അമേരിക്ക ഇപ്പോൾ ശ്രമിക്കുന്നതെങ്കിൽ അത് ഇന്ത്യക്ക് മുൻപിൽ വിലപ്പോവില്ല അസീം മുനീറെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.